ചെടിച്ചട്ടികളിലെ തക്കാളി കൃഷി എനിക്ക് എപ്പോഴും ഒരു ബുദ്ധിമുട്ടാണ്. ചെടിയൊക്കെ നന്നായിട്ട് വളരും, പക്ഷേ പൂക്കുക എന്നല്ലാണ്ട് തക്കാളി ഉണ്ടാവില്ല. വളരെ അപൂർവമായിട്ട് ഒന്നോ രണ്ടോ ആയിട്ട് ഉണ്ടായിട്ടുള്ളൂ. ആ സമയത്ത് പറമ്പിൽ നട്ടതിനൊക്കെ തക്കാളി ഉണ്ടാവാറുണ്ട്. എന്നാലും ഞാൻ വീണ്ടും വീണ്ടും പരീക്ഷിച്ചുകൊണ്ടിരിക്കും. ഇത്തവണയും കുറേ വിത്ത് ഓൺലൈനായിട്ട് വാങ്ങിച്ച് പല പല ചെടിച്ചട്ടികളിൽ നട്ടു. പിന്നെ ഉണ്ടായ തൈകൾ പറിച്ച് നട്ടു. കുറേ തൈകളുണ്ടായെങ്കിലും എല്ലാം ഒന്നും വളർന്നു വരില്ല. കുറേ എണ്ണമൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇല്ലാതായി പോവും. അത് പിന്നെ സാധാരണ പ്രകൃതിയിൽ അങ്ങനെയാണല്ലോ. എല്ലാ വിത്തിനും ചെടികളുണ്ടാവുകയാണെങ്കിൽ പിന്നെ എന്താ അതിനർത്ഥമുള്ളത്? ഇത് കുറേ കൂടെ വലിയ ചെടിച്ചട്ടിയിൽ 18 20 ഇഞ്ച് വലിപ്പമുള്ള ചെടിച്ചട്ടിയിൽ നട്ടതാണ്. ഇതിലാകുമ്പോൾ കൂടുതൽ പോഷകങ്ങൾ കിട്ടുമെന്നൊക്കെയുള്ള പ്രതീക്ഷയിൽ കുറേ ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് തന്നെയാണ് നട്ടിരിക്കണേ. മൾച്ചിങ്ങിന് കുറേ ഇലയും വെട്ടിയിട്ടുണ്ട്. എന്നിട്ടും ഇതിലുള്ള തൈനാണ് ഏറ്റവും ഉശിര് കുറവ്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഒന്ന് രണ്ട് മുളകും തൈയൊക്കെ അതിൽ നട്ടിട്ടുണ്ട്. പിന്നെ ഒരു മധുരക്കിഴങ്ങിൻ്റെ വള്ളി മുറിഞ്ഞ് കിടന്ന് അതും അതിൽ നട്ടിട്ടുണ്ട്.